ഹായ് ഗൈസ്, ഇന്ന് ഞങ്ങൾ എടുക്കണ ഫോട്ടോ അമ്മന്റെയാണ്. അമ്മന്റെ തമ്മിൽ കുഞ്ഞുവാ വീണ്ട്. അപ്പൊ ഞാൻ ഇത്തിരി ഫോട്ടോ എടുത്ത് കൊടുക്കട്ടെ.
Pihu തന്നെ അച്ഛൻ ഞാൻ എടുക്കാം, അപ്പോൾ അവൾ തന്നെ കുറേ പോസൊക്കെ പറഞ്ഞു കൊടുത്ത് ക്ലിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. Pihu ജനിച്ചപ്പോൾ തൊട്ടിട്ട് ഷാഫിക്ക എന്ന് പറഞ്ഞാൽ ഷാഫി അങ്കിളിനെ വിളിക്കുക. അപ്പോൾ ലാസ്റ്റ് ടൈം ഒരു ഷൂട്ടിൻ്റെ ഭാഗമായിട്ട് പാലക്കാട് വന്നിട്ടുണ്ടായിരുന്നു. അവൾ തന്നെ പോയിട്ട് പുള്ളിയുടെ കുറച്ച് ഫോട്ടോ എടുത്തു. അപ്പോൾ പുള്ളി അത് കണ്ടപ്പോൾ പുള്ളിക്കത് ഭയങ്കര ഇഷ്ടമായി. മോൾക്കൊരു 1.5 വയസ്സുള്ള സമയത്താണ് അവൾ മൊബൈലിനകത്തൊരു ഫോട്ടോ എടുക്കുന്നത്. നമ്മളൊരു ട്രിപ്പ് പോകുന്ന സമയത്ത് ജസ്റ്റ് ഒരു ലാൻഡ്സ്കേപ്പ് ഫ്രെയിം വരുന്നു. ആ ഫ്രെയിം ഇങ്ങനെ കണ്ടപ്പോൾ പെട്ടെന്ന് മൊബൈൽ എടുത്തിട്ടൊരു ക്ലിക്ക് ചെയ്യാണ് ആദ്യം ചെയ്തത്. നമ്മളപ്പോൾ ആ ഫോട്ടോ അത്രയ്ക്ക് അങ്ങോട്ട് കാര്യമായിട്ട് എടുത്തില്ല. Then പിന്നീടൊരു 2 years ആയപ്പോൾ അവളൊരു ടോയ്, ഒരു എലിഫൻറ്റിൻ്റെ ഒരു ടോയ് ഒരു ചെടിയുടെ ഇടയിൽ കൊണ്ട് വെച്ചിട്ട് അവൾ തന്നെ മൊബൈലിനകത്തൊരു ക്ലിക്ക് ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പോൾ ആ ഫോട്ടോ ഭയങ്കര രസമായിട്ട് വന്നു. ഞാനൊരു 15 വർഷത്തോളമായിട്ട് ഫോട്ടോഗ്രാഫറായിട്ട് വർക്ക് ചെയ്യുകയാണ്. വീഡിയോ ബീറ്റ്സ് എന്നൊരു സ്ഥാപനം പാലക്കാട് റൺ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ഇവള് ഫോട്ടോഗ്രാഫിയിലേക്ക് വരുന്നു അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫി പഠിക്കണം അങ്ങനെയൊന്നും ഞാൻ വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മളൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു ഒരു ഫ്രണ്ടിൻ്റെ കുട്ടിയുടെ. ഈ സമയത്താണ് നമ്മുടെ ക്രൂ മെമ്പേഴ്സ് തന്നെ അവിടെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അത്യാവശ്യം വെയിറ്റുള്ളൊരു ക്യാമറ അവളുടെ അടുത്ത് കൊടുക്കുകയാണ് ഒരു 2 years ആയപ്പോൾ. അപ്പോൾ അവൾക്ക് തന്നെ നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആ സമയത്ത്. പക്ഷേ ഈ ക്യാമറ കറക്റ്റായിട്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ടായിരുന്നു. അവൾ വീണാലും ആ ക്യാമറയെ കെയർ ചെയ്യുന്ന ആ ഒരു ഇത് കണ്ടപ്പോൾ നമുക്ക് ധൈര്യമായി, നമ്മുടെ ക്യാമറ കൊടുക്കുക എന്നുള്ളൊരു ധൈര്യമായി. മൊബൈൽ കൊടുത്തിട്ട് ഫോട്ടോ എടുക്കുന്ന കാണുമ്പോൾ, ഒരു ഫോട്ടോ കാണുമ്പോൾ കുട്ടികൾക്കൊരു സന്തോഷമില്ലേ, അതിനേക്കാളും എത്രയോ കൂടുതൽ സന്തോഷമാണ് ഈ ക്യാമറയിൽ എടുത്ത് കിട്ടുമ്പോഴുള്ളൊരു സന്തോഷം അവളുടെ ഫേസിൽ കണ്ടിട്ടുള്ളത്. ഒരു 2 years ആയപ്പോൾ തന്നെ ക്യാമറ ബാഗിലൊക്കെ വന്ന് ടച്ച് ചെയ്ത് ഓരോ ലെൻസൊക്കെ ഇങ്ങനെ പതുക്കെ തൊട്ട് നോക്കി ഇതെന്താണെന്നൊക്കെ ചോദിക്കാറുണ്ട്. ലെൻസിനെ പറ്റിയിട്ട് ഒരുപാടൊന്നും അറിയില്ല, പക്ഷേ ടെക്നിക്കൽ സൈഡ് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അവൾക്ക് എന്തൊക്കെയാണ് ഇപ്പോൾ കെൽവിൻ എന്ന് പറഞ്ഞാൽ വാമ് കൂട്ടാനും കുറയ്ക്കാനും, അല്ലെങ്കിൽ അപ്രക്ചർ ബ്രൈറ്റ് കൂട്ടാനാണ്. പിന്നെ അതേപോലെ ISO എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൾ പറയും ഇരുട്ടുള്ള റൂമിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ലൈറ്റ് വേണ്ടേ, അപ്പോൾ ISO കൂട്ടിയാൽ ലൈറ്റ് വരുന്നൊക്കെ അവൾ പറയാറുണ്ട്. ഇപ്പം ഞാൻ ക്യാമറയിലെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കും, ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കും. പക്ഷെ അപ്പോഴും ലൈറ്റ് ഇല്ലെങ്കിൽ അവൾ ആ പ്രഷർ റിങ് പിടിച്ചിട്ട് കുറച്ച് ലൈറ്റ് കൂട്ടും കുറയ്ക്കും. അതേപോലെ ഫോക്കസൊക്കെ കറക്റ്റായിട്ട് പ്രസ് ചെയ്തിട്ട് ഫോക്കസ് ചെയ്യും. അപ്പോൾ ക്യാമറ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവൾ തന്നെ ക്യാപ്ചർ ചെയ്തോളും, ഓരോന്നോരോന്നായിട്ട് പോയിട്ട് ക്യാപ്ചർ ചെയ്തോളും. വൈഫിൻ്റെ മെറ്റേണിറ്റി ഷൂട്ട് എടുക്കാൻ വേണ്ടിയിട്ട് അട്ടപ്പാടിയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഫോട്ടോഗ്രാഫേഴ്സ് വരുന്നതിന് മുന്നേ Pihu തന്നെ അച്ഛൻ ഞാൻ എടുക്കാം, അപ്പോൾ അവൾ തന്നെ കുറേ പോസൊക്കെ പറഞ്ഞു കൊടുത്ത് ക്ലിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫോട്ടോസ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ട്. ആ ഇട്ട ഫോട്ടോ എല്ലാം അവൾ തന്നെ ക്യാപ്ചർ ചെയ്തിട്ടുള്ളതാണ്.
Pihu ജനിച്ചപ്പോൾ തൊട്ടിട്ട് ഷാഫിക്ക എന്ന് പറഞ്ഞാൽ ഷാഫി അങ്കിളിനെ വിളിക്കുക. അപ്പോൾ ലാസ്റ്റ് ടൈം ഒരു ഷൂട്ടിൻ്റെ ഭാഗമായിട്ട് പാലക്കാട് വന്നിട്ടുണ്ടായിരുന്നു. ഇവളെയും കൊണ്ടാണ് ഓഫീസിലോട്ട് പോണത്. അപ്പോൾ ആളുടെ ഒരു ബൈറ്റ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. ഒരു സോണിയുടെ M3 camera പിഹുവിന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവൾക്കറിയാതെ അവളുടെ ക്യാമറയാണെന്ന്. അപ്പോൾ ഓഫീസ് എത്തിയപ്പോൾ ഞാൻ ക്യാമറ എടുത്തപ്പോൾ അവൾ ക്യാമറ വേണമെന്ന് അന്ന് യാദൃശ്ചികമായിട്ട് പറഞ്ഞാണ്. അപ്പോൾ ആ ക്യാമറ എടുത്ത് ഞാനൊരു 35 ലെൻസ് ഇട്ട് കൊടുത്തു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പുള്ളി ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവൾ തന്നെ പോയിട്ട് പുള്ളിയുടെ കുറച്ച് ഫോട്ടോ എടുത്തു. അപ്പോൾ പുള്ളി അത് കണ്ടു. കണ്ടപ്പോൾ പുള്ളിക്കത് ഭയങ്കര ഇഷ്ടമായി. അപ്പോഴാണ് പുള്ളി അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യണത്. അപ്പോൾ കൽപ്പാത്തി രഥോത്സവം വന്നപ്പോൾ ഞാൻ പിഹുവിനെയും കൊണ്ട് കൽപ്പാത്തിയിലോട്ട് പോയി. കൽപ്പാത്തിയിൽ പോയി തേരിൻ്റെ കുറേ ഫോട്ടോസ് Pihu ക്യാപ്ചർ ചെയ്തു. പുറത്തുനിന്ന് വന്നിട്ട് ഇതേപോലെ ടോയ്സ് വിൽക്കുന്ന ഒരു ലേഡിയുടെ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. എന്നെ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്തൊരു ഫോട്ടോ അതാണ്. ആ ഫോട്ടോയിൽ അവർ പിഹുവിന് വേണ്ടിയിട്ടൊരു പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫോട്ടോയാണ്. അന്ന് തന്നെ നമ്മൾ ഹാരിസ് സാറിൻ്റെ കേരള പോലീസ് അവരുടെ പേജിലൊരു ഫോട്ടോ വന്നിട്ടുണ്ടായിരുന്നു, ഹാരിസ് സാറിൻ്റെ ഫോട്ടോ. ഹാരിസ് സാർ അവിടെ കൽപ്പാത്തി ഡ്യൂട്ടിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ പിഹുവിനെ കണ്ടപ്പോൾ പുള്ളി ഒരു ഫോട്ടോ എടുപ്പിച്ചു. അപ്പോൾ Pihu ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് ആളുടെ ഒരു ഫോട്ടോ ക്ലിക്ക് ചെയ്യുന്നുണ്ട്. ആ ഫോട്ടോ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അത് ഒരു ഫൺ വീഡിയോ പോലെ കേരള പോലീസിൻ്റെ പേജിൽ അത് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളൊരു കാര്യമായിരുന്നു, എനിക്ക് ഒരു മോള് ജനിക്കുമ്പോൾ പല ആൾക്കാരും ബേബി ഗേളാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഇപ്പോഴും എനിക്ക് രണ്ടാമതൊരു മോളുണ്ടായി. അപ്പോഴും പല ആൾക്കാർക്കും രണ്ടാമത്തത് മോളാണോ എന്ന് ചോദിച്ചു. അപ്പോൾ മോളാണോ മോനാണോ എന്നുള്ളതല്ല ഞാൻ നോക്കുന്നത്, അവരെങ്ങനെ വളരണോ എന്നുള്ളതാണ്. Pihu ആരാവണം എന്താവണം എന്നൊക്കെ Pihu അല്ലേ ശരിക്കും തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ ഫോട്ടോഗ്രാഫി അവൾ ഒരു ഇൻട്രസ്റ്റ് കാണിക്കുന്നു, അതിന് സപ്പോർട്ട് ചെയ്യണു, അത്രയേ ഉള്ളൂ.